പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന അഖില കേരള സൈക്കിൾ പ്രയാണത്തിന് തുടക്കമായി. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും നോർത്ത് കേപ്പ് അൾട്രാ എൻഡ്യൂറൻസ് സൈക്ലിസ്റ്റുമായ ഫെലിക്സ് അഗസ്റ്റിൻ സൈക്കിൾ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ സാൽവിൻ തോമസ് കാപ്പിലിപ്പറമ്പിൽ മുഖ്യാതിഥിയെ പരിചയപ്പെടുത്തി. N C C Army Wing Seventeen Commanding Battalion Officer Colonel Guru Pratap Singh ആശംസ അറിയിച്ചു. ഡോക്ടർ ആന്റോ മാത്യു തയ്യാറാക്കിയ സൈക്കിൾ പ്രയാണ ആന്തം സംഘാംഗങ്ങൾ ആലപിച്ചു. പന്ത്രണ്ട് ദിവസങ്ങൾ കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ പിന്നിടുന്ന യാത്രാ സംഘത്തിനൊപ്പം principal doctor Sibi James, vice principal reverend doctor Salvin Thomas എന്നിവരുമുണ്ട്. പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളും ഏഴ് അധ്യാപകരടങ്ങുന്ന സംഘം കേരളത്തിലെ പതിനാല് ജില്ലകളിലൂടെ സഞ്ചരിച്ച് പരിസ്ഥിതി സംരക്ഷണം, വ്യായാമം, സൈക്കിൾ യാത്ര പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത തുടങ്ങിയ സന്ദേശങ്ങൾ വിവിധ വിദ്യാലയങ്ങളിലെത്തി കൈമാറും. പാലാ സെന്റ് തോമസ് കോളേജിനെ അന്താരാഷ്ട്ര പ്രശസ്തിയിലേക്ക് ഉയർത്തിയ കായിക താരം ജിമ്മി ജോർജിന്റെ നാടായ പേരാവൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സൈക്കിൾ പ്രയാണം സ്വീകരണം ഏറ്റുവാങ്ങും. രണ്ട് മാസത്തെ പരിശീലനത്തിനും മുന്നൊരുക്കത്തിനും ശേഷമാണ് സൈക്കിൾ പ്രയാണം ആരംഭിച്ചത്. ചീഫ് കോർഡിനേറ്റർ ജിബിൻ രാജ ജോർജ്, ബർസാർ റവറന്റ് മാത്യു ആലപ്പാട്ടുമേടയിൽ, കോർഡിനേറ്റർമാരായ ആശിഷ് Joseph, Manjesh Mathew, Roberts Thomas, Jinu Mathew, doctor Aneesh Cyriac, doctor Jobin job Mathan, students affairs Dean Bobby Simon, assistant Dean Shilpa Mathew, വിദ്യാർത്ഥി പ്രതിനിധികളായ അരുണിക യു നായർ, പ്രിൻസ് അബ്രാഹം, ജഗന്നാഥ് പി എസ് എന്നിവരാണ് റാലിക്ക് നേതൃത്വം നൽകുന്നത്.